Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ നമ്മൾ ആറാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ രണ്ടാമത്തെ പാഠത്തിൻ്റെ thadreebath ആണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തത് നുക്കമ്മിലു തസ്രീഫ മാ കത്തബ. മാ കത്തബ സർഫാക്കാനാണ്. ഇവിടെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോന്ന് കൊടുത്തിട്ട് നമ്മളതിൻ്റെ ബാക്കി ഭാഗം ചെയ്യും, എന്താക്കാം. മാ കത്തബ മുഫ്രദ് ഇവിടെ ഉണ്ട്. ഫസ്റ്റ് കള്ളിയിലുള്ളതൊക്കെ മുഫ്രദായിരിക്കും. രണ്ടാമത്തെ കള്ളിയിലുള്ളത് മുസന്ന അഥവാ അങ്ങോട്ട്. പിന്നെ അവസാന കള്ളിയിലുള്ളത് ജം ആയിരിക്കും. മാ കത്തബ മാ കത്തബ എന്താ വരിക? മാ കത്തബൂ എന്നല്ല വരിക, മാ കത്തബൂ. ഞാൻ അതിൻ്റെ മുഅന്നസാണ് വരിക. മാ കത്തബത്ത് മുഅന്നസാകുമ്പോൾ ലാസ്റ്റ് ഒരു താ കൂട്ടണം. മാ കത്തബത്ത് മാ കത്തബത്ത എന്നായി. മുസന്നാകുമ്പോൾ അലിഫ് കൂട്ടണമല്ലോ ലാസ്റ്റ്. പിന്നെ കത്തബത്ത മാ കത്തബ്ന മാ കത്തബ്ന. ഇനി മാ കത്തബത്ത കത്തബത്ത. ഈ കത്തബത്തും കത്തബത്തിയും അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ ശ്രദ്ധിക്കണേ, മാറാതെ ശ്രദ്ധിക്കണേ. മാ കത്തബത്ത മാ കത്തബത്തുമാ മാ കത്തബത്തും ഞോ മാ കത്തബത്തി മുഅന്നസായി. പിന്നെ മാ കത്തബത്തുമാ മാ കത്തബത്തുമാ മാ കത്തബത്തുന്ന എന്നിവിടെ ഉണ്ട്. പിന്നെ മാ കത്തബത്തു മാ കത്തബിന. അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ട് നമുക്ക് സിമ്പിളാണ്. മാ എന്നാണ് ചേർത്ത് കൊടുത്ത് ബാക്കി നമുക്ക് സിമ്പിളായിട്ട് സർഫാക്കി എഴുതാം. ഇനി അടുത്തൊരു വർക്ക് നോക്കൂ. നുക്കമ്മിലു ബിൽ മുനാസിബ്, യോജിച്ചത് കൊണ്ട് പൂരിപ്പിക്കാനാണ്. ഇവിടെ ബ്രാക്കറ്റിൽ അതിൻ്റെ അതിനോട് യോജിക്കുന്ന വാക്കുകൾ ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്. നോക്കൂ. ഡാഷ് അശംസു സൂര്യൻ, ഫിസമ ഈ ആകാശത്ത്, ബി സബബ് സബബ് പറഞ്ഞാൽ കാരണം എന്നാണ്. കാരണം ബി അറിയുമ്പോൾ കൊണ്ട് എന്ന് വരുമല്ലോ, ഒക്കെ പറഞ്ഞിട്ടുണ്ട്, കാരണം കൊണ്ട്. സഹാബ് പറഞ്ഞാൽ മേഘം, മേഘം, സഹാബ് മേഘം. അപ്പോൾ എങ്ങനെ അർത്ഥം? അത് മുഴുവനായിട്ട് അർത്ഥം പറയാം. മേഘം കാരണം ആകാശത്ത് സൂര്യൻ. ഇനി എന്താ ഇതിൽ വരിക? ലഹറത്ത് മാ ലഹറത്ത് ലഹർത്ത. ലഹർത്ത എന്നൊക്കെ വരുമ്പോൾ നീ പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെയാണ് പറയുക. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ലഹറത്ത് എന്ന് പറഞ്ഞാൽ അത് പിന്നെ അതും അല്ല. പിന്നെ ഏതാണ്? അത് പ്രത്യക്ഷപ്പെട്ടു എന്നല്ലല്ലോ, മേഘം കാരണം പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എന്നല്ല വരേണ്ടത്. അപ്പോൾ ഏതാ വരിക? മാ ലഹറത്ത് എന്നാണ് വരിക. മാ ലഹറത്തി ഷംസു, മാ ലഹറത്തി ഷംസു ഫിസ്സമാ. ഈ ഷംസ് എന്നുള്ളത് മുഅന്നസായിട്ടാണ് ഉപയോഗിക്കുക, അതുകൊണ്ടാണ് തീ അവിടെ കൊടുത്തിട്ടുള്ളത്. മാ ലഹറത്തി ഷംസു, സൂര്യൻ പ്രത്യക്ഷപ്പെട്ടില്ല, ഫിസ്സമായി ആകാശത്ത്, ബിസബബി സഹാബി മേഘം കാരണം എന്നർത്ഥം വരും. ഇനി രണ്ടെന്താ? മാ ഹലറ വന്നിട്ടില്ല, ഡാഷ്. ഇവിടെ ആര്, ഇവിടെ ഒരു ഫയൽ കൊടുക്കാണ്ട് ഫിസൊഫി ക്ലാസ്സിൽ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇവിടെ മാ ഹലറ മൻ മാലി മൻഫിയായൊരു ഫീൽ ഇവിടെ ഉണ്ട്. ഈ ഹലറ ആയതുകൊണ്ട് അത് ഒരു മുദക്കറാന്ന് മനസ്സിലാക്കണം. ഇവിടെ താവൊന്നുമില്ലല്ലോ. അപ്പം ഇനി ഇവിടെ യോജിപ്പിക്കാനുള്ളതിൽ ത്വാലിബും ഉണ്ട്, ത്വാലിബത്തും ഉണ്ട്, ആമിലും ഉണ്ട്. അതിൽ ത്വാലിബത്ത് ഇപ്പം എന്തായാലും പറ്റൂല, കാരണം അത് മുഅന്നസാണ്, താ ഉണ്ട്. അപ്പോൾ ഇവിടെ മുദക്കറായതുകൊണ്ട് ഫീൽ മുദക്കറായതുകൊണ്ട് ഇനി ഫായിലും മുദക്കർ തന്നെ വേണം. പിന്നെ ത്വാലിബിനും ആമിലിനുമാണ് ചാൻസ് ഉള്ളത്. ത്വാലിബും ആമിലും മുദക്കറാണ്. പക്ഷേ ക്ലാസ്സിൽ ഇപ്പോൾ ആരാ പോവുക? വിദ്യാർത്ഥിയല്ല പോവുക. അപ്പോൾ ആമിലുമല്ല, ഏതാണ്? ത്വാലിബാണ്. അപ്പോൾ എങ്ങനെ വരിക? മാഹളറ ത്വാലിബു. അപ്പം എങ്ങനെ വരും? വിദ്യാർത്ഥി ഹാജരായിട്ടില്ല ഫിസുഫി ക്ലാസ്സിൽ. അപ്പോൾ അങ്ങനെയും കൂടി നോക്കുക, അർത്ഥം കൂടി നേരാക്കണം, ഗ്രാമർ മാത്രം ശരിയായ പോരാ. മൂന്നാമത്തത് ഡാഷ് അത്തുല്ലാബു വിദ്യാർത്ഥികൾ, കലാമൽ ഉസ്താദി ഉസ്താദിൻ്റെ വാക്ക് അല്ലെങ്കിൽ സംസാരം. എന്താണ് ഇനി ഇവിടെ? മാ ദഹബ, മാ ഫഹിമ, മാ ജാ. മാ ജാ നടക്കുമോ? എന്താ അർത്ഥം? വന്നിട്ടില്ല എന്നാണ്. ഉസ്താദിൻ്റെ സംസാരം കുട്ടികൾ വന്നിട്ടില്ല എന്ന് പറയില്ലല്ലോ, അപ്പോൾ അത് തെറ്റാണ്. മാ ദഹബ പറ്റുമോ? ഉസ്താദിൻ്റെ സംസാരം കുട്ടികൾ പോയിട്ടില്ല, അതൊന്നും അർത്ഥം കൊണ്ട് എന്ത് ചെയ്യൂല, സൂട്ടാവില്ല. മാ ഫഹിമയാണ് അതിൻ്റെ കറക്റ്റ് ആൻസർ. മനസ്സിലാക്കിയില്ല എന്ന് പറയാം. മാ ഫഹിമ തുല്ലാബു വിദ്യാർത്ഥികൾ മനസ്സിലാക്കിയില്ല, കലാമൽ ഉസ്താദി ഉസ്താദിൻ്റെ സംസാരം. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ശരിയായ ഉത്തരങ്ങൾ. ഇനി നുഅരിബു അറബിയാക്കാനാണ്. എന്താണ് ഒന്നാമത്തത്? ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ ആകാശത്ത് ചന്ദ്രനെ കണ്ടില്ല. ഇന്നലെ രാത്രിയിൽ ആകാശത്ത് ഞങ്ങൾ ചന്ദ്രനെ കണ്ടില്ല. അതിൽ ഫീല് നമുക്ക് ഫസ്റ്റ് കൊടുക്കുക. ഒരു സെൻറ്റൻസ് എഴുതുമ്പോൾ അധികം തുടക്കത്തിൽ ഫീൽ കൊടുക്കുകയാണ് നല്ലത്. ഫീല് എന്താണ്? ഞങ്ങൾ കണ്ടില്ല എന്നാണല്ലോ അല്ലേ? ഞങ്ങൾ കണ്ടിട്ടില്ല എന്നാണ് വരേണ്ടത്. ഞങ്ങൾ കണ്ടില്ല. കാണാന്നുള്ളതിന് റ എന്നാണ് പറയാ. ഞങ്ങൾ കണ്ടു എന്നുള്ളതിന് റഅയ്ന എന്നാ വരിക.
റഅയ്ന, റഅയ്ന ഞങ്ങൾ കണ്ടു. ഇവിടെ കണ്ടില്ല എന്നാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ പഠിച്ച മാ കൂട്ടി കൊടുക്കണം. മാ റഅയ്ന ഞങ്ങൾ കണ്ടില്ല. എവിടെ, എന്തിനെ കണ്ടില്ല? ചന്ദ്രനെ. അപ്പോൾ അൽ ഖമറ, മാ റഅയ്നൽ ഖമറ ഞങ്ങൾ ചന്ദ്രനെ കണ്ടില്ല. എവിടെ? ഫിസ്സമായി, ആകാശത്ത് കണ്ടില്ല എന്നല്ല പറഞ്ഞത്, ഫിസ്സമായി. എപ്പോൾ? ഇന്നലെ രാത്രിയിൽ നിന്നാണ്. അപ്പോൾ രാത്രിക്ക് ലൈലത്ത് എന്നാ പറയാ. ലൈലത്ത ഇന്നലെ എന്നുള്ളതിന് അംസി എന്ന് പറയും. ലൈലത്ത അംസി. അപ്പം അങ്ങനെ അറബിയാക്കാം, മാ റഅയ്നൽ ഖമറ ഫിസ്സമായി ലൈലത്ത അംസി. ഇനി രണ്ടാമത്തത്, പനി കാരണം ഇന്ന് ഞാൻ കുളിച്ചില്ല. അപ്പോൾ ഞാൻ കുളിച്ചില്ല എന്നുള്ളത് ആദ്യം കൊടുക്കണം. കുളിച്ചു എന്നുള്ളതിന് ഗസല എന്ന് പറയാം. ഗസല, ഗസല. ഞാൻ കുളിച്ചു എന്നാവുമ്പോൾ ഗസൽത്തു എന്നാവും. ഗസൽത്തു ഞാൻ കുളിച്ചു. ഇവിടെ കുളിച്ചില്ല എന്നല്ലേ, അപ്പോൾ മാ കൂട്ടി കൊടുക്കുക. മാ ഗസൽത്തു ഞാൻ കുളിച്ചില്ല. അല്യവും ഇന്ന്, ഇന്നുള്ളതിൽ അല്യവും എന്ന് കൊടുത്തു. മാ ഗസൽത്തുൽ യൗമ, മാ ഗസൽത്തുൽ യൗം, മാ ഗസൽത്തുൽ യൗമ. ഇനി എന്താ? പനി കാരണം. ഇപ്പോൾ ഈ കാരണം എന്നുള്ളതിനെ നമ്മളിവിടെ ദാ ബി ഒരു സബബ് ഇവിടെ പറഞ്ഞല്ലോ മുകളിൽ. അപ്പോൾ ബി സബബി, ബി സബബി, ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് എഴുതാൻ പ്രയാസമുണ്ട്. ബി സബബി എന്ത് കാരണം? പനി. പനി നമ്മൾ നേരത്തെ പാഠഭാഗത്ത് പറഞ്ഞല്ലോ അൽ ഹുമ്മ എന്നാണ്. അപ്പോൾ ബി സബബിൽ ഹുമ്മ എന്നാവും. എങ്ങനെ വരും? മാ ഗസൽത്തുൽ യൗമ ബി സബബിൽ ഹുമ്മ. ഇനി എന്താണ് അടുത്തത്? മൂന്നാമത്തത്, നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചില്ല. നിങ്ങൾ രണ്ടുപേരും എങ്ങനെ പറയാ? ഖറ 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 ഓ ഖറഅത്ത് ഖറഅത്ത ഖറഇന. നിങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ നേരിട്ട് സംസാരിക്കുന്നതാണ്, ഹാദറാണല്ലോ. അപ്പോൾ ഖറഅത്ത നീ വായിച്ചു എന്നാണ് അർത്ഥം പറയാ. പിന്നെ ഖറഅത്തുമാ എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും വായിച്ചു എന്നാണ്. ഖറഅത്തുമാ നിങ്ങൾ രണ്ടുപേരും വായിച്ചു. ഇവിടെ നമ്മൾ വായിച്ചില്ല, ഒക്കെ നഫിയാണ്. അപ്പോൾ മാ ഖറഅത്തുമാ നിങ്ങൾ രണ്ടുപേരും വായിച്ചില്ല. എന്ത്? അദ്ദർസ പാഠം. അപ്പം നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചില്ല എന്നുള്ളത് എങ്ങനെ അറബിയാക്കാം? മാ ഖറഅത്തുമാ അദ്ദർസ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.